ഹലോ, നമുക്കൊരു ആപ്പിൾ സൈഡർ donut ഉണ്ടാക്കിയാലോ? എന്നാ വായോ എൻ്റെ കൂടെ. അപ്പോൾ അതിന് വേണ്ടി ഒരു ഒന്നര കപ്പ് മൈദ വേണം കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നര കപ്പ് മൈദ ഇട്ടു, അല്ല അര കപ്പ് കൂടി ഇട്ടുകൊണ്ടിരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് എനിക്ക് അടുത്തത് വേണ്ടത് ഒരു അര കപ്പ് ഷുഗറാണേ. അപ്പോൾ ഇതിൻ്റെ മുന്നേ നിങ്ങൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ആദ്യം പ്രിഹീറ്റ് ചെയ്ത് കേട്ടോ ഓവൻ. ഒരു വൺ സെവൻറ്റി സിക്സ് ഡിഗ്രി സെൽഷ്യസിൽ ഓവൻ പ്രിഹീറ്റ് ചെയ്ത് വെച്ചോ കേട്ടോ. അപ്പോൾ ഞാൻ മറന്നുപോയി, ഞാൻ ലാസ്റ്റാണ് ചെയ്തത്. അപ്പോൾ ഞാനിപ്പോൾ ഇട്ടേക്കുന്നത് ഒരു അര കപ്പ് ഷുഗറാട്ടോ. ഇനി നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് ഒരു ഒന്നര ടീസ്പൂൺ baking പൗഡറാണേ. ഇനി അടുത്ത് വേണ്ടത് സോൾട്ടാണേ. ഇത് ഹാഫ് ടീസ്പൂൺ സോൾട്ടാണ്, അതാണ് ഇപ്പം ഞാൻ ഇട്ടേക്കുന്നത്. ഇനി അടുത്തത് ഹാഫ് ടീസ്പൂൺ സിനമൺ ആണ് വേണ്ടത്, ഗ്രൗണ്ട് സിനമൺ ആണ് വേണ്ടത് കേട്ടോ. അതാണ് ഇപ്പം ഞാൻ ഇട്ടേക്കുന്നത്. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തോ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ കുട്ടൂനെ വിളിച്ചതാണ് മിക്സ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ അവൻ മിക്സ് ചെയ്ത് ശരിയായില്ല, അതുകൊണ്ട് ഞാൻ വാങ്ങിച്ച് മിക്സ് ചെയ്തതാണ്. അതാണ് അവൻ്റെ മുഖം ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ അടുത്തത് നമുക്ക് വേണ്ടത് ആപ്പിൾ സൈഡർ വിനീഗറാണ്. അതൊരു അര കപ്പ് വേണം കേട്ടോ. അവൻ്റെ അതിൻ്റെ മണം അവൻ അത്ര ഇഷ്ടപ്പെട്ടില്ല അവന്. അത് കഴിഞ്ഞിട്ട് വേണ്ടത് മിൽക്കാണ്. മിൽക്ക് ഇപ്പോൾ ഏതെങ്കിലും ആയാലും കുഴപ്പമില്ല. വീഗൻ donut ഉണ്ടാക്കണേ, വീഗൻ ഇപ്പം എന്താ പറയുക ആൽമണ്ട് മിൽക്കോ സോയാ മിൽക്കൊക്കെ യൂസ് ചെയ്യും. ഇതിപ്പോൾ ഞാൻ നമ്മുടെ പശുവും പാലാണ് യൂസ് ചെയ്തേക്കുന്നത്. ഞാൻ നോൺ വീഗനാണ് ഉണ്ടാക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് ത്രീ ടേബിൾ സ്പൂൺ ആപ്പിൾ സോസാണ് വേണ്ടത് കേട്ടോ. ഇനി അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് ഒരു ടു ടേബിൾ സ്പൂൺ വീഗൻ ബട്ടറോ അല്ലെങ്കിൽ നോ ഇപ്പം നോൺ വീഗൻ ബട്ടറോ നമുക്ക് കിട്ടൂല, യൂസ് ചെയ്യാം. അല്ലെങ്കിൽ കോക്കനട്ട് ഓയിൽ യൂസ് ചെയ്യാം. അപ്പോൾ അത് നമുക്ക് ബട്ടർ ആണെങ്കിൽ മെൽറ്റ് മെൽറ്റ് ചെയ്യാൻ കുട്ടൂനോട് ഞാൻ പറഞ്ഞതാണ് കേട്ടോ. ഇപ്പോൾ ബട്ടർ ഇല്ലെന്ന് ഓർത്ത് നിങ്ങൾ വിഷമിക്കുന്ന നിങ്ങൾക്ക് കോക്കനട്ട് ഓയിലും യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതൊരു ടു ടേബിൾ സ്പൂണാണ് ഞാൻ യൂസ് ചെയ്തേക്കുന്നത്. ഇനി എല്ലാം കൂടെ ഇട്ട് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്യണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്തത് നമ്മുടെ ട്രേ റെഡിയാക്കണം. അതിന് donut ട്രേ എടുക്കണം. എന്നിട്ട് നമുക്കാണെങ്കിൽ അതിൻ്റെ അകത്ത് ഭയങ്കര തള്ളി നിറച്ചങ്ങ് ഇടരുത്. ഒരു ഞാൻ ഒന്ന് രണ്ട് മൂന്നെണ്ണം അങ്ങനെ ഇട്ടു, പക്ഷേ അങ്ങനെ ഇടരുത് കുറച്ച്, കാരണം ആ ഓട്ട നമുക്ക് ഫില്ലായി പോകും. അതുകൊണ്ട് നമ്മളെന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും ഫില്ല് ചെയ്ത് ഇതാവാതെ ഇടുക. എന്നിട്ട് ഒരു പത്ത് മിനിറ്റ് ബേക്ക് ചെയ്യണം. ബേക്ക് ചെയ്തിട്ടുള്ളതാണ്. ഫസ്റ്റ് ഞാൻ ബട്ടറാണ് മെൽറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അതിൻ്റെ അകത്ത് ഡോണ donut എടുത്തിട്ട് ബട്ടറിലൊന്ന് കോട്ട് ചെയ്യുക. കോട്ട് ചെയ്തിട്ട് ആ ബട്ടറിലൊന്ന് കോട്ട് ചെയ്തിട്ട് ഷുഗറും സിനമണിൻ്റെയും കൂടെ മിക്സിനകത്തൊന്ന് മിക്സ് ചെയ്യണം. അതെന്തോരാ വേണ്ടതെന്ന് വെച്ചാൽ ഒരു മുക്കാൽ കപ്പ് ഷുഗറും ടു ടീസ്പൂൺ സിനമണും കൂടെ മിക്സ് ചെയ്തതാണ് കേട്ടോ. മിക്സ് ചെയ്തതാണ് അതിൻ്റെ അകത്ത് ഞാൻ വെച്ചത്. അത് നേരത്തെ നേരത്തെ donut ഉണ്ടാക്കി പിന്നെ ഓൾറെഡി മിക്സ് ചെയ്ത് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ സെപ്പറേറ്റ് പിന്നെ മിക്സ് ചെയ്യാത്തത്. അപ്പോൾ നിങ്ങൾക്ക് യൂസ് ചെയ്യുമ്പോൾ ഒരു മുക്കാൽ കപ്പ് ഷുഗറിന് ഒരു ടു ടീസ്പൂണാണ് സിനമൺ വേണ്ടത്. ശരിക്കും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ, അടിപൊളിയായിരുന്നേ. അപ്പോൾ ശരി, ബായ്.